കാക്കേ കാക്കേ കരയല്ലേ, കിഴക്കുവട്ടം വീടില്ല, പോയിപ്പവലുടന്നില്ല, മുഖാന്തരമുമായില്ല, വിശപ്പ് മുട്ടി വിളിച്ചിട്ടോ വിളക്ക് തരില്ല കണ്ടിട്ടോ, പുലരി വിളിക്കും മുമ്പേ നീ എന്തിനാണല്ലോ കാത്തന്നെ.
ഇവിടെ പാടാൻ ഒരു പൂവാച്ചന്റെ പാട്ടാണ്. പൂവുകൾ തേടും പൂമ്പാറ്റ, പൂന്തേനുണ്ണും പൂമ്പാറ്റ, പൂമ്പൊടി വീശും പൂമ്പാറ്റ, പൂവിലുറങ്ങും പൂമ്പാറ്റ. നമസ്കാരം. ഞാൻ പാടാൻ പോകുന്നത് ഒരു തക്കാളിയുടെ പാട്ടാണ്. സാരി ഉടുത്തൊരു തക്കാളി തമ്മിൽ തമ്മിൽ വഴക്കായി, ആരാണെന്തൊരു സുന്ദരി, യശിനി കൂട്ടി കാന്താരി, പിടിച്ചു മാറ്റി കേരട്ട്, വക്കാലത്തിന് വീട്ടിട്ട്, പെരുവായുള്ളൊരു മത്തങ്ങ, ഉരുണ്ട് ഉരുണ്ട് വന്നപ്പോൾ ഓടിയൊളിച്ചു തക്കാളി.
അമ്പമണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജറ ദൂതരിബ്രായി ആദരപ്പൂവിന്റെ അഴകരും തങ്കപ്പൂ ദൂതരി ഹാജറ അമ്പിളിച്ചേലുള്ള അമ്പമണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജറ ദൂതരിബ്രായി ആദരപ്പൂവിന്റെ അഴകരും തങ്കപ്പൂ ദൂതരി ഹാജറ.
ഇവിടെ ചൊല്ലാൻ പോകുന്നത് സൂര്യകുമാരി ടീച്ചറുടെ ഒരു തൈ നടാം എന്ന കവിതയാണ്. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറ് കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇത് പ്രാണവായുവിനായി നടുന്നു, ഇത് മഴയ്ക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു 100 തൈകൾ നിറഞ്ഞു നടുന്നു. ഇതു ദേവി ഭൂമി തൻ ചൂടൽപമാറ്റാൻ ഇടകണ്ണുമായി ഞങ്ങൾ ചെയ്യുന്ന പൂജ.
കാത്തിരിക്കാം എന്നും എന്റെ അമ്മ.
വേണ്ടതെല്ലാം വാങ്ങിത്തരാൻ അച്ഛനുണ്ടു വീട്ടിൽ. അപ്പൂപ്പനും അമ്മൂമ്മയും കഥ പറഞ്ഞു തരും. പാട്ടുപാടാൻ ചേച്ചിയുണ്ട്, കൂട്ടുകൂടാൻ ചേട്ടനുണ്ട്. ഞങ്ങളൊത്തു ചേർന്നിടുമ്പോൾ സ്വർഗമാണ് വീട്.
അശോക്. മടുത്ത നേരം മുറ്റത്ത് ഞാനൊരു മാവ് നട്ടു. ഒറ്റക്കിരുന്ന് മടുത്ത നേരം മുറ്റത്ത് ഞാനൊരു മാവ് നട്ടു. ആവോളം വെള്ളമൊഴിച്ചു, പിന്നെ തണലായി കൂടെ നിന്നു. ആവോളം വെള്ളമൊഴിച്ചു, പിന്നെ തണലായി കൂടെ നിന്നു.
ശാരിയെടുത്തൊരു സവാള തമ്മിൽ തമ്മിൽ വഴക്കായി. ആരാ സുന്ദരി ഞാനെന്ന് ഏച്ചടി കൂട്ടി കാന്താരി പിടിച്ചു മാറ്റി കേരട്ടെ വക്കാലത്തിനി വീട്ടോട്ടെ കണ്ണു രസിക്കാൻ.
പൂച്ച, കൺമഷി പോലെ കറുപ്പ്, കണ്ണുകൾ രണ്ടും മഞ്ഞ, പൂവിതൾ പോലൊരു നാവ്, പൂങ്കുല പോലൊരു വാല്, കുറുകുറയെന്ന് കുറുങ്ങി, കുഞ്ഞി ഉറക്കം തൂങ്ങി.
Run, run, what you say? I say stop, stop, right away. Hello, leg, hello, leg, what you say? പുഴ, പുഴ, പുഴ നിറയെ, മഴ, മഴ, കുടയില്ലാത്ത കുട്ടിയോട്. മഴ, മഴ, പുഴ, പുഴ, മഴ, മഴ, പുഴ, പുഴ.
കൂട്ടുകാരെ, നിങ്ങൾക്ക് കഥ കേൾക്കാൻ ഇഷ്ടമല്ലേ? എങ്കിൽ ഞാനൊരു കഥ പറഞ്ഞു തരാം. എന്റെ കഥയുടെ പേരാണ് സിംഹവും കുഞ്ഞനരിയും.
പണ്ട് പണ്ട് കാട്ടിൽ സിംഹവും കുഞ്ഞലും താമസിച്ചു. ഒരു ദിവസം സിംഹം വയറുനിറയെ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. അത് കണ്ട് കുഞ്ഞെലി സിംഹത്തിന്റെ മേൽ ചാടി കളിക്കാൻ തുടങ്ങി. സിംഹം ഞെട്ടിയുണർന്നു. ആരാണെന്റെ മേൽ ചാടി കളിക്കുന്നേ? കുഞ്ഞെലി പേടിച്ചുപോയി. അയ്യോ, ഞാനോ പാമ്പാണ്, വെറുതെ വരണേ. പൂമ്പാറ്റേ, കൊച്ചു പൂമ്പാറ്റേ, പാറുന്ന പൂമ്പാറ്റേ, നീ ഓടി വാ, നീ ഓടി വാ, വാ വാ. നീ ഓടി വാ, നീ ഓടി വാ, വാ വാ. ദേവാല ചെണ്ടാളെ, അൽവാ കണ്ടാളെ, ദേവാരു ചെണ്ടാളെ, വെട്ടാളു ദേവൻ ഞാൻ, നീ വാക്കില്ലാതെ തുണ്ടിക്കൊള്ളാരെ നിന്നെ കണ്ടാലേ.
മഴ മഴ പെയ്യണേ, പുഴ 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 നിറയണേ, മഴ മഴയത്ത് നന നനയണേ, കുടയില്ലാത്ത കുട്ടിയോൾ, കുടയില്ലാത്ത കുട്ടിയോൾ. മഞ്ഞ് മഞ്ഞ് പെയ്യണേ, മണ്ണ് മണ്ണ് കുളിരണേ, മഞ്ഞു മഞ്ഞത്ത് തണു തണുക്കണേ, പുതപ്പില്ലാത്ത കുട്ടിയോൾ, പുതപ്പില്ലാത്ത കുട്ടിയോൾ.
പസുവമ്മ എന്തു തരുന്നു? കോയമ്മ വീട് കാക്ക കാരുണ്ട് മടിയനെ.
ലാകളും തോടും കൂടി കൂടും മലനണിക്കാടും നീലെ കള കളപ്പാടും കാട്ടുചോലയും മാമനിമേടും വെള്ളിയരഞ്ഞാലും പോലെ ചുറ്റും തുള്ളിക്കളിക്കും കടലും കായലും നീലമലയും.
മാത്രം മഴവില്ലു പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും.
One for the rain, one for the little one, who is
കയറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി ചാടേണ്ടേ. രണ്ടാം മല കയറി പോകേണ്ടേ, അവിടുന്ന് തലയും കുത്തി തലയും കുത്തി ചാടേണ്ടേ. മൂന്നാം മല കയറി പോകേണ്ടേ.
നമസ്കാരം. മഹാകവി ശ്രീ ഒളപ്പമണ്ണയുടെ എൻ്റെ വിദ്യാലയം എന്ന കവിതയാണ് ഞാനിവിടെ പാടാൻ പോകുന്നത്. തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ ചിന്നും തുങ്കമായി മാനിൻ ചോട്ടിൽ ആണെൻ്റെ വിദ്യാലയം. തിങ്കളും താരങ്ങളും തൂവള്ളി കതിർ ചിന്നും തുങ്കമായി മാനിൻ ചോട്ടിൽ ആണെൻ്റെ വിദ്യാലയം.
ഞാൻ ഇന്ന് ഇവിടെ പാടാൻ പോകുന്ന പാട്ടിന്റെ പേരാണ് നെയ്യപ്പക്കൊതി. കൊച്ചു പുരക്കലരപ്പൂപ്പൻ ടീച്ചർക്കാരനൊരപ്പൂപ്പൻ പിച്ചക്കണ്ണ പോയപ്പോ പച്ചരി കിട്ടിയിരുന്നായി പച്ചരി കണ്ടപ്പൂപ്പൻ കൊച്ചു പുരക്കര ചെന്നപ്പോൾ.
വന്ദനം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേരാണ് രണ്ട് മൺകുടങ്ങൾ. ഒരു ദിവസം ഒരിടത്തൊരു കൃഷിക്കാരൻ ഉണ്ടായിരുന്നു. അവന് രണ്ട് മൺകുടങ്ങൾ ഉണ്ടായിരുന്നു. അവൻ എല്ലാ ദിവസവും പുഴയിൽ ചെന്ന് രണ്ട് മൺകുടങ്ങളുമായി വെള്ളം കോരിക്കൊണ്ട് വീട്ടിൽ കൊണ്ടുപോകും.
കുട്ടികൾ നമ്മൾ കൃത്യമിലെല്ലാം ചെയ്തിടും. പരിസര സുന്ദരമാക്കാൻ നമ്മൾ നാട്ടിൽ നന്മ ചൊരിഞ്ഞിടും.
കിയാൻ കുരുവിന കിയാൻ കിയാങ്കോ കിയാൻ കിയാൻ കുരുവിന കിയാൻ കിയാങ്കോ.
മഴ മഴ പുഴ പുഴ മഴ മഴ പുഴ പുഴ മഴ പുഴ മഴ പുഴ.
വൃത്തിയായിട്ടെന്നും പല്ലുകൾ തേക്കണം. തന തന്തിനാ തന.
അക്കരെ പോകാൻ എനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു. പണ്ടൊരു കളിവള്ളമുണ്ടായിരുന്നു. കായലിനക്കരെ പോകാൻ എനിക്കൊരു കളിവള്ളമുണ്ടായിരുന്നു. ഒത്തിരി ദൂരം തുഴഞ്ഞു തരാനൊരു മുത്തശ്ശിയുണ്ടായിരുന്നു. നല്ലൊരു മുത്തശ്ശിയുണ്ടായിരുന്നു.